നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്യപൂർവമായൊരു കുതിപ്പ് നടത്തുകയാണ് ഇപ്പോൾ ജർമ്മൻ ക്ലബായ Bayer Leverkusen. 27 കളികളായിട്ട് ഈ സീസണിൽ അവർ ഒന്നുപോലും തോറ്റിട്ടില്ല. അത് Bundesliga യിൽ മാത്രമല്ല, എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അങ്ങനെയാണ്. ഒറ്റ കളിയും തോൽക്കാതെ കുതിക്കുകയാണ് Bayer Leverkusen. ഇന്നലെ RB ലൈപ്സിഗിനെ അവർ പരാജയപ്പെടുത്തിയപ്പോൾ മികച്ച പ്രകടനം, 3-2-ന്റെ വിജയമാണ്, മികച്ച പ്രകടനം പുറത്തെടുത്തിരിക്കുന്നു അർജന്റീൻ താരം Exequiel Palacios. അദ്ദേഹം അവരുടെ കുതിപ്പിന് പിന്നിലെ ഒരു പ്രധാനപ്പെട്ട ചാലക ശക്തിയാണ്, നേരത്തിൽ തർക്കമില്ല. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ കളിയുടെ കണക്കൊന്ന് നോക്കുക. ടച്ചുകളുടെ കാര്യത്തിൽ അദ്ദേഹം ഒന്നാമതാണ്. ഫസ്റ്റ് ഇൻ ടച്ചസ്, 111 ടച്ചുകൾ ആ കളിയിൽ അദ്ദേഹം നടത്തിയത്. ഫസ്റ്റ് ഇൻ ഇന്റർസെപ്ഷൻസ്, 3 ഇന്റർസെപ്ഷൻസ് അദ്ദേഹം നടത്തി. ഫസ്റ്റ് ഇൻ റിക്കവറീസ്, 8 റിക്കവറികൾ പലാസിയോസിന്റെതായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇൻ ഡ്യുവൽസ് 1, 14 ഡ്യുവൽസിൽ 9 അദ്ദേഹം വിൻ ചെയ്യുകയുണ്ടായി. First in pass into the opponent's half, 55 പാസുകളാണ് അദ്ദേഹം എതിരാളികളുടെ ഹാഫിലേക്ക് കൊടുത്തത്. ഫസ്റ്റ് ഇൻ കംപ്ലീറ്റഡ് പാസസ്, 89 പാസുകളിൽ 80-ഉം അദ്ദേഹം പൂർത്തിയാക്കുകയുണ്ടായി. അനദർ അമേസിംഗ് പെർഫോമൻസ് എന്ന് തന്നെ പറയണം അദ്ദേഹത്തിന്റെ ഈ ഒരു കളിയെക്കുറിച്ച്. എന്തായാലും എസിക്കിയൽ പലാസിയോസും ബയർ ലെവർക്യൂസനും ഒക്കെ മിന്നിക്കത്തി കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. Bundesliga യിൽ 48 പോയിന്റുമായിട്ട് അവരിപ്പോ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.